ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും സുഖമായിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കാത്ത് കാത്തിരുന്നിട്ടാണ് bigboss season ആറിന് തുടക്കമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട lalattan ഒരു അടിപൊളി Glamor ലുക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ ടെലിവിഷൻ റിയാലിറ്റി ഷോ ആയ bigboss മലയാള സീസൺ ആറിനാണ് തുടക്കമായിട്ടുള്ളത്. ഇത്തവണ മത്സരാർത്ഥികൾ ആരെല്ലാം എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റിയിലാണ് പ്രേക്ഷകരെല്ലാം ഇരിക്കുന്നത്. ഒപ്പം അതുകൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട നടനായ mohanlal ഇനെ കാണാനും ഏറെ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്ന മലയാളികൾ. ഓരോ സീസണിലും അവതാരകൻ കൂടിയായ mohanlal പുത്തൻ മേക്ക് ഓവറിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണയും പതിവ് നമ്മൾ റീൽസൊക്കെ കാണുമ്പോഴും പതിവ് തെറ്റിച്ചിട്ടില്ല. ക്ലാസിക് കൂൾ ലുക്കിലാണ് lalattan വന്നിട്ടുള്ളത്. അതായത് ബ്ലാക്ക് ഷർട്ടിനൊപ്പം ബ്ലാക്ക് പീച്ച് നിറത്തിലുള്ള പ്രിൻ്റഡ് വെൽവെറ്റ് ജാക്കറ്റിൽ ഒരു അടിപൊളി സ്റ്റൈൽ ലുക്കിലാണ് lalattan കാണുന്നത്. അപ്പോൾ ബ്ലാക്ക് ട്രൗട്ട്സ് ബ്ലാക്ക് ട്രൗസേഴ്സാണ് ഇതിനൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ഷൂസും ധരിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടിട്ടുണ്ട് ബ്ലാക്ക് ഷൂസും ഇതെല്ലാം ധരിച്ചിട്ട് ഒരു അടിപൊളി ലുക്കിലാണ്. bigboss മലയാള സീസൺ ആറിലായി mohanlal ഇൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ഒരു കോസ്റ്റ്യൂമർ പ്രവീൺ വർമ്മയുടെ. അപ്പോൾ mohanlal തൻ്റെ മാസ്റ്റർ പീസ് റെയിൻ റെയിൻബാൻ ഗ്ലാസും ഇതിൽ ധരിച്ചിട്ടുണ്ട്. ആദ്യ എപ്പിസോഡിൽ എത്തിയതും ഇതുപോലെ തന്നെയാണ്, ഏകദേശം റെയിൻബാൻ ഗ്ലാസ് ധരിച്ചിട്ടുണ്ട്. അത് വിൻറ്റേജ് മോഡൽ ഗ്ലാസ്സാണ് എന്നതൊരു പ്രത്യേകത. അതായത് മുപ്പത് വർഷം പഴക്കമുള്ള വിൻറ്റേജ് ഫ്രെയിമാണ് ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത എന്നാണ് പ്രവീൺ പറയുന്നത്. ഈ സീസണിൽ കണ്ണടകൾ കൂടുതൽ ട്രൈ ചെയ്യാനായി സാധ്യതയുണ്ടെന്നും പ്രവീൺ പറയുന്നുണ്ട്. അതുകൂടാതെ നല്ലൊരു ലുക്ക് കൂട്ടാനായിട്ട് mohanlal നല്ല ലുക്ക് കിട്ടാനായിട്ട് കട്ടത്താടിയും വെച്ചിട്ടാണ് നമ്മളെ പ്രേക്ഷകരുടെ മുമ്പിൽ ലാട്ട lalattan എത്തുന്നത്. നമ്മൾ കണ്ട ഒരു പതിവ് സ്റ്റൈലിൽ നിന്ന്, അതായത് ഫോർമൽ ലുക്കിൽ നിന്നും വേറിട്ടിട്ട് ഒരു സിമ്പിൾ ലുക്കിലായിരിക്കും ഇത്തവണ ലാലേട്ടൻ എത്തുക എന്ന് പ്രവീൺ പറയുന്നുണ്ട്. അതായത് സൂട്ടിലും ജാക്കറ്റിലും മാത്രമായി ഒതുങ്ങി നിൽക്കാതെ കുറച്ച് കാഷ്വൽസ് അഥവാ സെമി ഫോർമൽ ഔട്ട്ഫിറ്റുകളും അങ്ങനെ ഒരു അടിപൊളി ലുക്കിലാണ് lalattan എ നമുക്ക് മുമ്പിലേക്ക് ഇട്ടു തരാനായിട്ട് പ്രവീൺ തീരുമാനിച്ചിട്ടുള്ളത്.
എപ്പോഴും ഹെവി ജാക്കറ്റുകൾ പകരം linen summer jacket, over shirt തുടങ്ങിയ പോലുള്ള ഈസി ഗോയിങ് ഔട്ട്ഫിറ്റുകൾ lalattan ആയി ഇത്തവണ തിരഞ്ഞെടുത്തിരിക്കുന്നതും നമ്മളെ ഈ പ്രവീൺ പറയുന്നുണ്ട്. പ്രവീണിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നിരവധി സിനിമകളിൽ പ്രവീൺ കോസ്റ്റ്യൂം ചെയ്തിട്ടുണ്ട്. അതായത് lalattan ന്റെ തന്നെ ഉണ്ട്, അതുകൂടാതെ വേറെ സിനിമകളുണ്ട്. അത് സാഗർ എലിയാസ് ജാക്കി ഉണ്ട്, പിന്നെ അതുകൂടാതെ ബിഗ് ബിയിൽ, പിന്നെ അൻവർ, പിന്നെ പ്രീസ്റ്റ്, അതായത് പിന്നെ കിങ് ഓഫ് കൊത്ത, പിന്നെ കുറുപ്പ്, ഇതിലെല്ലാം കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂമറാണ് പ്രവീൺ. അപ്പോൾ നമുക്ക് bigboss കാണാം, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥകളെന്ന് കണ്ടാൽ നമുക്കൊരു എൻജോയബിൾ ഒരു വിരുന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിരിക്കുക. Okay, bye bye.